എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് തിരഞ്ഞെടുപ്പിൽ ആവേശവും ചൂടും വരുന്നതെന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു ഷൗക്കത്തിന്റെ പ്രതികരണം. നിലമ്പൂരിനെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ഞാനിന്നിവിടെ എത്തിയത് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഞാനിന്നിവിടെ എത്തിയത്. ഉമ്മൻചാണ്ടി സാറ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു മെയ്യായി ഒരു മനസ്സായി 6 പതിറ്റാണ്ടിലേറെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണവർ. എനിക്ക് പിതൃതുല്യനായിരുന്നു. ഏറ്റവും കൂടുതൽ നിലമ്പൂരിനെ സഹായിച്ചത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് ഒരു ആവേശം സത്യത്തിൽ വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവേശമുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ പോസ്റ്റിലേക്ക് പന്തും കൊണ്ട് പോകുമ്പോഴേ അവിടെ പ്രതിരോധിക്കാൻ ഒരു ഡിഫൻസിൽ ആളില്ലെങ്കിൽ ഒരിക്കലും ഒരു ഫോർവേഡിന് ഗോളടിക്കാനുള്ള ആഗ്രഹം ഒരു ഇല്ലാതെയായി പോകും. എന്തൊക്കെയായാലും ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് കേരളത്തിലെ ഈ 9 വർഷക്കാലത്തെ ദുരിതപൂർണമായ ദുസ്സഹമായ ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ദുരിതപൂർണമായ കേരളത്തിൻ്റെ അവസ്ഥ, നിലമ്പൂരിൻ്റെ അതുപോലെ തന്നെ വികസന മുരടിപ്പ്, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. എന്തായാലും ഒരു നല്ല വിജയം, കഴിഞ്ഞ 2 ടേമായി നഷ്ടപ്പെട്ട UDFന് നഷ്ടപ്പെട്ട nilambur വലിയ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കാനാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നിലമ്പൂരിൽ ചിത്രം തെളിഞ്ഞതോടെ മുന്നണികൾ ആവേശത്തിൽ. എം സ്വരാജ് LDF സ്ഥാനാർത്ഥിയായതോടെ കരുതലോടെയായിരിക്കും ഇനിയുള്ള UDF ക്യാമ്പിന്റെ നീക്കം. PV അൻവറിനെ പരമാവധി സഹകരിപ്പിക്കാനായിരിക്കും ഇനിയുള്ള UDF ശ്രമവും. ഷബീർ ഉമറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, ചിത്രം പൂർണ്ണമായും തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. LDF സ്ഥാനാർത്ഥി എം സ്വരാജാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടെ തന്നെയാണ് UDFന്റെ ക്യാമ്പുള്ളത്. ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും UDFന്റെ ഭാഗത്ത് നിന്നുണ്ട്. എന്താണ് UDF ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ?
അജി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് ഇപ്പോൾ UDF അല്ലെങ്കിൽ കോൺഗ്രസ് അൻവറുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രി വരെ അത്തരമൊരു തർക്ക പരിഹാര ശ്രമങ്ങൾ അവസാനിച്ചു. ഇനി അൻവർ മത്സരിക്കും, UDF UDFന്റേതായ നിലയ്ക്കും അൻവർ ഒറ്റയ്ക്കായും മത്സരിക്കുമെന്ന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ പിന്നീടാണ് സുപ്രധാനമായ ചില ഇടപെടലുകൾ UDF ക്യാമ്പിനകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥി ആരാകുമെന്നതടക്കം പരിഗണിച്ചാണ് UDF camp അത്തരത്തിലൊരു നീക്കം നടത്തിയത്. അൻവറിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ അത് ക്ഷീണം ചെയ്യും, അത് തിരിച്ചടി ഉണ്ടാക്കും, മണ്ഡലത്തിൽ ഇപ്പോൾ ഒരു അനുകൂല സാഹചര്യമുണ്ട് എന്ന് UDF വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സിറ്റിംഗ് MLA ആയ PV Anwar സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വ്യക്തിപരമായി തന്നെ വിമർശനം ഉന്നയിച്ച് പുറത്തു വന്ന് MLA സ്ഥാനമടക്കം രാജിവെച്ച് നിൽക്കുമ്പോൾ ആ MLAയുടെ ആരോപണങ്ങൾ തങ്ങളുടെ കൂടി വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന് UDF വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് MLA ആയിരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ കൂടി അനുകൂല ഘടകമാകുമെന്നും UDF വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അൻവറുമായി സഹകരിക്കാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് അൻവറിന്റെ UDF പ്രവേശനം അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന തീരുമാനമായിരുന്നു നേരത്തെ UDF എടുത്തിരുന്നത്. അൻവറിനെയും അറിയിച്ചിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയില്ല. അതിൽ ഒരു വ്യക്തി കേന്ദ്രീകൃതമായി അത് തടയപ്പെട്ടു എന്നാണ് PV Anwar ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് PV Anwar വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് അൻവർ കോൺഗ്രസ് ബന്ധം വിള്ളൽ വീഴുന്നത്. എന്തായാലും ആ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു പരിഹാരത്തിലേക്ക് കടക്കുന്നു എന്ന സൂചനകളാണ് ഇന്ന് രാവിലെ മുതൽ വരുന്നത്. ഇന്നലെ രാത്രി PV Anvar അറിയിച്ചിരുന്നത് രാവിലെ 9 മണിക്ക് മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ പറയുമെന്നായിരുന്നു. അത് പ്രധാനപ്പെട്ട ചില ആരോപണങ്ങൾ കൂടി ഉന്നയിക്കാനായിരുന്നു PV അൻവറിന്റെ നീക്കം. ഒപ്പം തന്നെ ഈ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ തീരുമാനങ്ങൾ അറിയിക്കുക കൂടി PV Anwar ലക്ഷ്യമിട്ടിരുന്നതായാണ് നമുക്ക് ലഭിച്ച വിവരം. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടി ആ തീരുമാനത്തിൽ മാറ്റം വരുന്നു. പ്രധാനപ്പെട്ട UDFന്റെ നേതാക്കൾ PV അൻവറിനെ ബന്ധപ്പെടുന്നു. ഇന്ന് പകൽ കൂടി കാത്തിരിക്കാനാണ് ഇപ്പോൾ UDF നേതൃത്വം പറയുന്നത്. ഒപ്പം തന്നെയാണ് UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ UDF convener Adoor Prakash, ഒപ്പം തന്നെ K Muraleedharan അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ അൻവറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു എന്ന സൂചനകൾ നൽകുന്നു. അതുമായി ബന്ധപ്പെട്ട തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. PV Anwar പറയുന്നത് ശുഭാപ്തി വിശ്വാസമുണ്ട്, ന്യായമായ ഒരു പരിഹാരം ഈ തർക്കത്തിലുണ്ടാകും, കോൺഗ്രസുമായി ബന്ധപ്പെട്ട തർക്കത്തിലുണ്ടാകും. ഒപ്പം തന്നെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന UDFന്റെ നീക്കുപോക്ക് അല്ലെങ്കിൽ പരിഹാര ശ്രമങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല, നേരത്തെയുള്ള വാഗ്ദാനം അംഗീകരിച്ചു കൊടുക്കില്ല. ആ വാഗ്ദാനം തന്നെയാണ് ഇപ്പോഴും UDF നൽകുന്നത്, അത് അംഗീകരിക്കില്ല. മുന്നണിയായി, അതായത് പൂർണ്ണാർത്ഥത്തിൽ മുന്നണിയുടെ ഭാഗമാക്കിയാൽ മാത്രമേ UDFുമായി സഹകരിക്കൂ, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായി സഹകരിക്കൂ എന്നാണ് PV Anwar നിലപാടെടുത്തിരിക്കുന്നത്. അതിൽ എന്ത് വിട്ടുവീഴ്ച കോൺഗ്രസ് നടത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വ്യക്തിപരമായി തന്നെ പേരെടുത്ത് വിമർശിച്ചു കൂടി നിൽക്കുകയാണ് PV Anwar. ഇന്നലെ പേരെടുത്ത് വിമർശിച്ചെങ്കിൽ ഇന്ന് പരോക്ഷമായും അദ്ദേഹത്തിനെതിരെ ഒളിയമ്പുകൾ എയ്യുന്നുണ്ട് PV Anwar. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി തന്നെ ആക്രമിച്ചു നിൽക്കുന്ന PV അൻവറിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ച് UDF PV അൻവറുമായി സഹകരിക്കുമോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്തായാലും PV അൻവറിനെ കൂടെ കൂട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് UDF camp വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് CPM സ്ഥാനാർത്ഥിയായി M Swaraj, LDFന്റെ സ്ഥാനാർത്ഥിയായി M Swaraj CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഈ മണ്ഡലംകാരനാണ്. ഒപ്പം തന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്ന് CPM camp വിലയിരുത്തുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ PV അൻവറുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ തന്നെയായിരിക്കും കോൺഗ്രസ് ശ്രമിക്കുക. എന്തായാലും ഇന്ന് വൈകിട്ട് 7 മണിക്ക് UDFന്റെ യോഗമുണ്ട്. ആ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനകം PV Anwar നിരവധി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകൾ ഈ പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. എന്തായാലും M സ്വരാജിലേക്ക് CPM എത്തുന്നത് ഈ മണ്ഡലത്തിൽ കോൺഗ്രസിനകത്ത് തർക്കമുണ്ട്, PV അൻവറുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട് എന്നതടക്കം വിലയിരുത്തിയാണ് എം സ്വരാജിനെ പോലെ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മണ്ഡലം ഈ ഘട്ടത്തിൽ പിടിക്കാനാകും, നിലനിർത്താനാകുമെന്ന് LDF കണക്കൂട്ടുന്നു.
ശരി,
ആ നിലയിലേക്കാണ് എം സ്വരാജിന്റെ പേരിലേക്ക് CPM എത്തുന്നത്. എന്തായാലും ശക്തമായ ഒരു പോരാട്ടത്തിലേക്ക് മണ്ഡലം പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രണ്ട് മുന്നണികൾ, പ്രധാനപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. ഒപ്പം തന്നെ PV Anwar factor ഇനി എന്താകുമെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നമുക്കറിയാനും കഴിയും. അജി.
യെസ്.